നമുക്കിന്ന് തൈര് കടഞ്ഞിട്ട് വെണ്ണ എടുത്ത് ഉരുക്കിയെടുക്കാം. അതിനായിട്ട് പാലാദ്യം കാച്ചിയെടുക്കുക. കുറച്ച് മോരൊഴിച്ച് അതിലേക്ക് ഈ പാലൊഴിച്ച് വെക്കുക. എന്നാൽ തൈരായി, നല്ല തൈരായി കിട്ടും. തൈര് നന്നായിട്ട് കടഞ്ഞെടുക്കുക. അപ്പോൾ വെണ്ണ ഇതേപോലെ കിട്ടും. വെണ്ണ ഞാൻ ഈ കടകോലുകൊണ്ടാണ്, ഇങ്ങനത്തെ കടകോൽ കൊണ്ടാണ് ഞാൻ ഇത് കടഞ്ഞെടുക്കുക. അപ്പോൾ നന്നായിട്ട് കിട്ടും. നല്ല പോലെ അത് ഒന്നിച്ച് വരും. ഇങ്ങനെ കടഞ്ഞു കഴിഞ്ഞാൽ മിക്സിയിലാവുന്ന സമയത്ത് കുറേ മിക്സിയിലൊക്കെ പെരണ്ട് പോവുകയുള്ളൂ. അതിലെത്രയോ സുഖം അങ്ങനെ പണ്ടിങ്ങനെ ചെയ്തിട്ടുള്ള നല്ല ശീലമുണ്ട്. ഇത് ചീനച്ചട്ടിയിലേക്ക് ഈ വെണ്ണ എടുത്തിട്ട് ഒഴിക്കുകയാണ്. കുറച്ചധികം ഉണ്ടാകുന്ന സമയത്ത് വലിയ പാത്രം എടുക്കണം. എന്നിട്ട് പുറത്തേക്ക് തൂവി വരും പതച്ചിട്ട്. കൈ വിടാതെ ഇളക്കി കൊടുക്കുക. പതയൊക്കെ നിൽക്കണം. അവസാനം വരെ ഇളക്കിയിട്ട് പത നന്നായിട്ട് നിന്ന് വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ പൊട്ടിത്തെറിച്ച് പോയിട്ട് നന്നായിട്ടത് നിൽക്കണം. നല്ല സ്മെല്ലാണ്. ചൂടാറി കഴിഞ്ഞിട്ട് കുപ്പിയിലേക്ക്, ഇത് നെയ്യാക്കിയ കുപ്പിയാണ്, ഒരു തുണി വെച്ചിട്ട് അതിലേക്ക് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് കഴിഞ്ഞു. ഇതാ ഇത്രയും നല്ല അടിപൊളി നെയ്യാണ്, നല്ല സ്മെല്ലുമാണ്. ഞാനിങ്ങനെ തന്നെയാണ് ഉപയോഗിക്കൽ, അല്ലാണ്ട് പുറത്തുനിന്ന് വാങ്ങലൊന്നുമില്ല. ഇങ്ങനെ ചെയ്ത ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇങ്ങനെയാവും. എത്ര വേണമെങ്കിലും സൂക്ഷിക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ നെയ്യ് ഇങ്ങനെ ഉരുക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ.